നമ്മളെങ്ങനെയാണ് എക്സ്പ്രസ്സിൽ ഒരു ബേസിക് ആയിട്ട് സെർവർ സെറ്റ് ചെയ്യുന്നത് കണ്ടു. അതായത് നമ്മൾ നോഡ് പ്രോജക്റ്റ് തുടങ്ങുന്ന പോലെ തന്നെ ഒരു പുതിയ പ്രോജക്റ്റ് തുടങ്ങും. എന്നിട്ട് അതിൽ എൻ പി എം ഇനിറ്റ് കൊടുക്കും. ഇനിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പാക്കേജ് ഡോട്ട് ജേസൺ വരും. അതിനുശേഷം അതിലേക്ക് നമ്മൾ എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സാധാരണ നോഡിൽ ഓരോ പാക്കേജ് ചെയ്യുന്ന മാതിരി തന്നെ എക്സ്പ്രസ് ഇൻസ്റ്റാൾ ചെയ്യും. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ നോഡ് മൊഡ്യൂൾസിൽ എക്സ്പ്രസ്സും അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഡിപ്പെൻഡൻസീസൊക്കെ വരും. അതിനുശേഷം പിന്നെ നമുക്ക് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എക്സ്പ്രസ്സിനെ ഇങ്ങോട്ട് എടുക്കും. അതിനുശേഷം എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ, ഒരു ഫംഗ്ഷനെ വിളിക്കുന്ന മാതിരി വിളിച്ചു കഴിഞ്ഞാൽ ഒരു എക്സ്പ്രസ്സിൻ്റെ ആപ്പ് ക്രിയേറ്റ് ആവും. ആപ്പ് എന്നുള്ളത് നമ്മൾ സെർവറിൽ നിന്ന് വിളിക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ആപ്പ് ഡോട്ട് ഗെറ്റ് നമ്മളൊരു പാത്ത് കൊടുക്കും. എന്നിട്ടൊരു ഹാൻഡ്ലർ, ഇതൊരു ഫംഗ്ഷനാണ്. ഇത് നമുക്ക് ആരോ ഫംഗ്ഷനോ സാധാ ഫംഗ്ഷൻ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. പിന്നെ നമുക്ക് സെർവറിനെ റൺ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ആപ്പ് ഡോട്ട് ലിസൺ കൊടുത്തിട്ട് ഒരു പോർട്ട് നമ്പറും പിന്നെ നമ്മൾ കൺസോളിൽ എന്താ കാണിക്കേണ്ടത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷനും കൊടുക്കും. ഇതൊരു പോർട്ട് നമ്പർ എന്താണെന്നൊക്കെ ഉള്ളത് നമ്മൾ പറഞ്ഞതാണ്. ഞാനത് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ നോഡ് സ്പേസ് ഫയലിൻ്റെ പേര്, അതായത് ഇൻഡെക്സ് ഡോട്ട് ജെ എസ് കൊടുത്തു കഴിഞ്ഞാൽ സാധനം റൺ ആവും. റൺ ആവുന്ന സമയത്ത് ഈ ഒരു ഫംഗ്ഷൻ്റെ ഉള്ളിൽ എന്താണോ കൊടുത്തത് അതാണ് നമ്മൾ കൺസോളിൽ കാണിക്കുക. ഇനി നമ്മളത് ബ്രൗസർ തുറന്നു കഴിഞ്ഞാൽ local host colon three thousand കൊടുക്കാം. ഇങ്ങനെ കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരു ഓപ്ഷനിൽ one two seven zero zero one ഇങ്ങനെ കൊടുക്കാം. രണ്ട് സെയിം തന്നെയാണ്. നമ്മൾ പറഞ്ഞു ഈ ഒരു അഡ്രസ്സിൻ്റെ പ്രത്യേകത ഇത് നമ്മൾ കമ്പ്യൂട്ടറിനെ കാണിക്കുന്നതാണ്. അപ്പം പുറത്തൊരാൾക്ക് ഈ ഒരു അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സൈറ്റ് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു സാധനം കാണാൻ പറ്റില്ല. അത് കാണാൻ പറ്റണമെങ്കിൽ നമ്മൾ കുറച്ച് കോൺഫിഗറേഷനും കാര്യങ്ങളൊക്കെ വരുത്തേണ്ടി വരും ലോക്കലി റൺ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇനിയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഞാൻ ഹലോ വേൾഡ് എന്നുള്ള മാറ്റിയിട്ട് ഹായ് വേൾഡ് ആക്കി വിചാരിക്കാം. ഓക്കെ, എന്നിട്ട് അവിടെ വന്നിട്ട് റീഫ്രഷ് ചെയ്തപ്പോൾ സാധനം മാറണില്ല. ഫയലൊക്കെ സേവ് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് മാറണില്ല. അപ്പോൾ നമ്മൾ ഫയലിനകത്ത് എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ സെർവറിൽ റിഫ്ലക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കൺട്രോൾ സി കൊടുത്തിട്ട് സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് വീണ്ടും റൺ ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മൾ റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓക്കെയാണ്. ഇതിങ്ങനെ നമ്മൾ ഓരോ ടൈം ചെയ്യുമ്പോഴും സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോഡ് മോൺ എന്ന് പറഞ്ഞിട്ട് ഒരു പാക്കേജ് പരിചയപ്പെട്ടിരുന്നു നോഡിൻ്റെ സീരീസിൽ. അതായത് നമ്മൾ ഫയലിനകത്ത് വരുന്ന ചേഞ്ചുകൾ ഈ നോഡ് മോൺ ഇങ്ങനെ വാച്ച് ചെയ്യും. എന്നിട്ട് എന്തെങ്കിലും ചേഞ്ച് വന്നു കഴിഞ്ഞാൽ അതിനെ ഓട്ടോമാറ്റിക്കലി റീസ്റ്റാർട്ട് ചെയ്തോളും. ഓക്കെ, അത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോഡ് മോൺ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പം N P M install nodemon. Okay, അപ്പോൾ നമുക്ക് നേരെ ഇൻസ്റ്റാൾ ചെയ്യാം. പക്ഷേ ഈ നോഡ് മോൺ എന്ന് പറയുന്ന സാധനം നമ്മൾ സെർവർ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത്, അഥവാ അതിനെ കോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ളൂ. ഇത് നമ്മളൊരു സെർവറായിട്ട് ഡിപ്ലോയ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ എ ഡബ്ല്യു എസിലൊക്കെ ഇട്ടിട്ട് ഡിപ്ലോയ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈഫൺ ഹൈഫൺ സേവ് ഡെവ് എന്ന് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ക്യാപിറ്റൽ ഡി കൊടുത്താലും മതി കേട്ടോ. ഇങ്ങനെ കൊടുത്താൽ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ആവുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പാക്കേജ് ഡോട്ട് ജേസൺ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഡിപ്പെൻഡൻസീസിൽ എക്സ്പ്രസ് ഉണ്ട്. നോഡ് മോൺ എവിടെ ഉള്ളത്? ഡെവ് ഡിപ്പെൻഡൻസീസിലാണ്. പിന്നെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഡെവ് ഡിപ്പെൻഡൻസീസിൻ്റെ അകത്തുള്ള സാധനങ്ങൾ ഡെവലപ്മെൻറ്റ് ടൈമിന് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. അതായത് സെർവർ റൺ ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമില്ല എന്നർത്ഥം. അപ്പോൾ നമ്മൾ നോഡ് മോൺ ഇൻസ്റ്റാൾ ചെയ്തു. ഓക്കെ, ഇനി നോഡ് മോണെ കൊണ്ട് ഈ ഫയൽ റൺ ചെയ്യിപ്പിക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള വഴി എന്താ വെച്ചാൽ പാക്കേജ് ഡോട്ട് ജെ എസ് ഒന്ന് തുറക്കാം. എന്നിട്ട് ഇവിടെ സ്ക്രിപ്റ്റുകൾ എന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇനീഷ്യലി ഒരു ടെസ്റ്റ് എന്നുള്ള സ്ക്രിപ്റ്റാണ്, ഇത് അങ്ങോട്ട് ഒഴിവാക്കാണ്. എന്നിട്ട് ഞാനിവിടെ ഡെവ് എന്നുള്ളൊരു സ്ക്രിപ്റ്റ് കൊടുക്കുകയാണ്. എന്നിട്ട് കോളം വാല്യൂ ആയിട്ട് കോഡ്സിനകത്ത് രണ്ട് കോഡ്സിനകത്താണ് കൊടുക്കുന്നത്. എന്നിട്ട് നോഡ് മോൺ നമ്മുടെ ഫയലിൻ്റെ പേര് index dot J S. Okay, അപ്പം ഇതെന്താ സംഭവം എന്ന് പറഞ്ഞുതരാം. ഈ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പെട്ടീൻ്റെ ഉള്ളിൽ നമുക്ക് മൾട്ടിപ്പിൾ ടൈപ്പ് സ്ക്രിപ്റ്റുകളുണ്ട്. ഫോർ എക്സാമ്പിൾ ഡെവലപ്മെൻറ്റ് ടൈം ആണെങ്കിൽ നമ്മൾ നോഡ് മോൺ ഉപയോഗിച്ച് റൺ ചെയ്യും. ഇനി പ്രൊഡക്ഷനിലാണെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഇപ്പോൾ പ്രോഡ് എന്ന് കൊടുക്കുകയാണ്. പ്രൊഡക്ഷനിലാണെങ്കിൽ നമ്മളിത് node space index dot J S, ഇനി പ്രോഡ് എന്നുള്ള പേര് വേണമെന്നാണ് സ്റ്റാർട്ട് എന്നാണ് അങ്ങനെ ആണെങ്കിൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, ഡെവലപ്മെൻറ്റിൽ നമ്മൾ ഡെവ് റൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കമാൻഡാണ് റൺ ചെയ്യുക. പ്രൊഡക്ഷനകത്ത് നമ്മൾ നോഡ് വെച്ചിട്ട് റൺ ചെയ്യുക. അതായത് നമ്മൾ ഇത് പ്രൊഡക്ഷനകത്ത് റൺ ചെയ്യുമ്പോൾ നോഡ് മോൺ വെച്ച് റൺ ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം എന്താ വെച്ചാൽ ഇതിലെ ചേഞ്ചുകളൊന്നും നമ്മൾ പ്രൊഡക്ഷനിൽ വരുത്തില്ലല്ലോ. അതായത് റൺ ചെയ്യുന്ന ഒരു സാധനത്തിൽ, ഡിപ്ലോയ് ചെയ്തൊരു സാധനത്തിൽ നമുക്ക് പെട്ടെന്ന് ചേഞ്ച് വരുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഇതെങ്ങനെ റൺ ചെയ്യാൻ നോക്കാം. നേരത്തെ ആണെങ്കിൽ നമ്മൾ നോഡ് സ്പേസ് ഫയലിൻ്റെ പേരായിരുന്നു പറഞ്ഞത്. ഇപ്പോൾ node space index dot J S എന്ന് വെച്ചാൽ റൺ ചെയ്യായിരുന്നു. ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പാക്കേജ് ഡോട്ട് ജെ എസ് എന്നുള്ള സ്ക്രിപ്റ്റാണ് റൺ ചെയ്യുന്നത്. സ്ക്രിപ്റ്റിൻ്റെ പേരെന്താ? ഡെവ് ആണ്. ഓക്കെ, നമ്മൾ N P M run dev കൊടുക്കാം. ഓക്കെ, എന്നിട്ട് തന്നെ റൺ ചെയ്യണേ. അപ്പോൾ നോഡ് മോണാണ് റൺ ആവുന്നത് കണ്ടോ, node mon index dot J S. അപ്പം റൺ ചെയ്യുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മളിവിടെ വന്നിട്ട് ഹായ് വേൾഡ് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ വന്നിട്ട് എന്ത് ചെയ്യാണ്, ഇത് ഞാൻ ഹലോ വേൾഡ് ആക്കാന്ന് വിചാരിച്ചു. ഓക്കെ, ഹലോ വേൾഡാക്കി സേവ് ചെയ്യും. ആ സേവ് ചെയ്യുന്ന മൊമെൻറ്റിൽ തന്നെ നിങ്ങൾക്ക് താഴെ കാണാം സെർവർ എന്ത് ചെയ്തു, ഒന്നും കൂടെ റീസ്റ്റാർട്ടായി. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ഫയലിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്തുമ്പോൾ സെർവർ ഓട്ടോമാറ്റിക്കലി റീസ്റ്റാർട്ട് ആവും. അതിൻ്റെ റീസൺ ആരാ? നോഡ് മോണാണ്. നമ്മളിവിടെ വന്നിട്ട് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഹലോ വേൾഡ് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഡെവലപ്മെൻറ്റ് ടൈമിന് നമുക്ക് സ്ക്രിപ്റ്റുകളാക്കിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ എനിക്ക് സ്റ്റാർട്ട് എന്നുള്ള സ്ക്രിപ്റ്റ് റൺ ചെയ്യണമെങ്കിലോ നമ്മളെന്താ ചെയ്യുക, സ്റ്റോപ്പ് ചെയ്തിട്ട് എൻ പി എം റണ്ണ് ഡെവിന് പകരം N P M run start കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്റ്റാർട്ട് എന്നുള്ള സ്ക്രിപ്റ്റ് ഉണ്ടാവും. അപ്പോൾ സ്റ്റാർട്ട് എന്ന സ്ക്രിപ്റ്റ് ആണോ node space index dot J S. നേരത്തെ ആയിരുന്നെങ്കിൽ എന്തായിരുന്നു, node mon space index dot J S ആയിരുന്നു. ഇപ്പോൾ നോഡ് സ്പേസ് ആണ്. ഓക്കെ, ഈ സ്റ്റാർട്ട് എന്നുള്ള സ്ക്രിപ്റ്റിന് പ്രത്യേകത ഉണ്ട്. എൻ പി എം റൺ എന്ന് പറയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ തന്നെ സ്റ്റാർട്ട് ആയിക്കോളും. ഓക്കെ, ഡെവിനൊന്നുമില്ല, സ്റ്റാർട്ടിന് മാത്രമുള്ളൊരു പ്രത്യേകത കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, നോഡ് മോൺ യൂസ് ചെയ്യുന്നത് പഠിച്ചു. ഇത് നമ്മൾ മുമ്പ് പറഞ്ഞാണ്, ജസ്റ്റ് ഒരു ഇൻട്രോ ആയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം ആപ്പ് ഡോട്ട് ഗെറ്റ് എന്നിട്ടൊരു ഫോർവേഡ് സ്ലാഷ് ഇതിനുള്ളൊരു ഫംഗ്ഷൻ ഉണ്ട്. ഓക്കെ, ഇതെന്താ ഈ സാധനം? ഇതിനെ നമ്മൾ നേരത്തെ വിളിച്ചിരുന്നത് റൗട്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പുതിയൊരു വേർഡും കൂടെ വിളിക്കാം, എൻ പോയിൻ്റ് എന്നൊക്കെ വിളിക്കാം, A P I end point എന്നൊക്കെ നമ്മൾ വിളിക്കും. ഓക്കെ, ഞാനിതൊന്ന് കോപ്പിയാണ്, എന്നിട്ട് പേസ്റ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ തേങ്ങ എന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ തേങ്ങ എന്ന് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് ഞാൻ സേവ് ചെയ്തു. സേവ് ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക്കലി റീഫ്രഷ് ആയിട്ടുണ്ട്. നമ്മളിവിടെ വന്നിട്ട് റീഫ്രഷ് ചെയ്തപ്പം ഹലോ വേൾഡ് വന്നിട്ടുണ്ട്. കാര്യം എന്താ, ഇവിടെ ഒന്നുമില്ല. ഒന്നുമില്ല മീൻസ് ഇങ്ങനെ കൊടുത്തതിന് തുല്യമാണ്. ഓക്കെ, ഇനി തേങ്ങ ഉണ്ടെങ്കിൽ എന്താവാ നോക്കാം കേട്ടോ. തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ വന്നു. ഇനി മാങ്ങ കൊടുത്തു നോക്കാം. മാങ്ങ ഒന്നുമില്ല, കനോട്ട് ഗെറ്റ് മാങ്ങ എന്നാണ് പറയുന്നത്. അതായത് ആ ഒരു റൗട്ട് ഇല്ലാതെ ഉണ്ട് കേട്ടോ. നമ്മൾ നേരെ ഇത് മാത്രം കൊടുത്താൽ സാധനം വരുന്നുണ്ട്, അതേപോലെ തേങ്ങയും വരുന്നുണ്ട്. ഓക്കെ, ഇതിനാണ് നമ്മൾ എൻഡ് പോയിൻറ്റുകൾ അല്ലെങ്കിൽ റൗട്ടുകൾ എന്ന് വിളിക്കുക. അതായത് നമ്മൾ ഒരു വെബ്സൈറ്റൊക്കെ തുറക്കുമ്പോൾ നമുക്കാണ് ഡിഫറെൻറ്റ് പേജുകൾ, ഇപ്പോൾ index dot H T M L, hello dot H T M L, അങ്ങനെ H T M L files ആയിരുന്നു. അതേപോലെ തന്നെ നമ്മളെ ബാക്ക് എൻഡ് ഡിഫറെൻറ്റ് റിക്വസ്റ്റുകൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവും. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മളൊരു കേസ് പറയുകയാണെങ്കിൽ നമ്മളിപ്പം ലോഗിൻ ചെയ്യാനൊരു എൻഡ് പോയിൻ്റ് ഉണ്ടാവും, സൈൻ അപ്പ് ചെയ്യാനൊരു എൻഡ് പോയിൻ്റ് ഉണ്ടാവും. വാട്സപ്പിൻ്റെ കേസിലാണെങ്കിൽ ഇപ്പോൾ മെസ്സേജ് സെൻഡ് ചെയ്യാനൊരു എൻഡ് പോയിൻ്റ് ഉണ്ടാവും, മെസ്സേജ് റിസീവ് ചെയ്യാൻ. അപ്പോൾ ഇതിനാണ് എൻഡ് പോയിൻറ്റുകൾ എന്ന് വിളിക്കുക. എൻഡ് പോയിൻറ്റ് മീനിങ് എന്താ, ഇത്രയേ ഉള്ളൂ. നമ്മളെ ഫ്രണ്ട് എൻഡിന് ബാക്ക് എൻഡുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു you are L എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മളെ ബാക്ക് എൻഡിൽ ഈ ഒരു you are എല്ലിലേക്ക് എന്തെങ്കിലും റിക്വസ്റ്റ്, റിക്വസ്റ്റ് എന്ന് വെച്ചാൽ ഫ്രണ്ട് എൻഡ് എന്തെങ്കിലും ഒരു സാധനം കൊടുക്കുകയാണ് എനിക്ക് വർക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്, അതിന് നമ്മൾ റിക്വസ്റ്റ് എന്ന് വിളിക്കും. ഓക്കെ, ആ റിക്വസ്റ്റുകൾ പല ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ get request, post request, put, patch, അങ്ങനെ കുറേ ടൈപ്പ് റിക്വസ്റ്റുകളുണ്ട്. ഇപ്പോൾ തൽക്കാലം അതിനെപ്പറ്റിയൊന്നും ബോധപ്പെടേണ്ട. ഇപ്പോൾ ആകെ ഇത്ര ആലോചിച്ചാൽ മതി. ഇവിടെ കൊടുക്കുന്ന സാധനം ഇത് നമ്മൾ എൻഡ് പോയിൻറ്റ് അല്ലെങ്കിൽ റൗട്ട് എന്നൊക്കെ വിളിക്കും. ഈ റൗട്ടിൻ്റെ പ്രത്യേകത, ഈ റൗട്ട് മാച്ച് ചെയ്തിട്ടാണ് അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫംഗ്ഷൻ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അതായത് സ്ലാഷ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഈ ഫംഗ്ഷൻ വർക്ക് ചെയ്യാം, തേങ്ങ വന്നു കഴിഞ്ഞാൽ ഈ ഫംഗ്ഷൻ വർക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് ഡിഫറെൻറ്റ് റൗട്ടുകൾ ഉണ്ടാക്കാം. ഓക്കെ, ഫോർ എക്സാമ്പിൾ എനിക്ക് എന്ത് ചെയ്യണോ, തേങ്ങ കഴിഞ്ഞിട്ട്, അല്ല തേങ്ങ വേണ്ട, തൽക്കാലത്തേക്ക് വേറെ എന്തെങ്കിലും കൊടുക്കാം. അപ്പോൾ ഞാൻ യൂസേഴ്സ് എന്നുള്ളൊരു റൗട്ട് ഉണ്ടാക്കുകയാണേ. എന്ത് ചെയ്യണേ, യൂസേഴ്സ് റൗട്ട്. ഓക്കെ, ഞാൻ സേവ് ചെയ്തു. ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നോട്ട് മോഡ് അതിനെ റീഫ്രഷ് ചെയ്തിട്ടുണ്ട്. എന്നോട് വന്നിട്ട് ഞാൻ തേങ്ങ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാവില്ല, കാര്യം തേങ്ങേൻ്റെ റൗട്ട് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂസേഴ്സ് റൗട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, എനിക്ക് യൂസേഴ്സ് സ്ലാഷ് വൺ എന്നുള്ള റൗട്ടാണെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, പേസ്റ്റ് ചെയ്യണേ. എന്നിട്ടിവിടെ യൂസേഴ്സ് സ്ലാഷ് വണ്ണ് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഞാൻ യൂസേഴ്സ് എന്നുള്ളതിന് പകരം യൂസർ വൺ റൗട്ട് എന്ന് വിളിക്കുകയാണേ. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ റീഫ്രഷ് ചെയ്തു. അപ്പോൾ യൂസേഴ്സ് റൗട്ട് വരുന്നുണ്ട്. ഇനി യൂസേഴ്സ് സ്ലാഷ് വണ്ണ് കൊടുത്തു കഴിഞ്ഞാലോ യൂസർ വണ്ണ് റൗട്ട് വരുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് ടു കിട്ടണമെങ്കിലോ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഈ ഒരു ഇത് വെച്ചിട്ട് ഇത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ഇവിടെ ഈ വണ്ണുള്ളിടത്ത് ടു ആക്കണം, ഇവിടെയും ടു ആക്കണം. ഓക്കെ, ഇനി നമ്മൾ റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ യൂസർ ടു തന്നെ. ഇപ്പോൾ ത്രീ ആണെങ്കിലോ ത്രീ കൊടുത്താൽ എന്താ നടക്കാനില്ല. അപ്പോൾ നമ്മൾ വീണ്ടും ത്രീക്കും കൂടെ ഇങ്ങനെ ഉണ്ടാക്കേണ്ടി വരും. ഇങ്ങനെ മാനുവലി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു കോമൺ ആയിട്ട് വൺ എന്നുള്ളതിന് പകരം ഇവിടെ നമുക്കൊരു വേരിയബിളായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ വേരിയബിളായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കോളന് കൊടുക്കാം, എന്നിട്ട് വേരിയബിളിൻ്റെ പേര് പറയാം. ഓക്കെ, ഞാനിപ്പോൾ എന്താ I D എന്ന് കൊടുക്കുകയാണേ. ഇതിൻ്റെ മീനിങ് എന്താ വെച്ചാൽ സ്ലാഷ് യൂസേഴ്സ് കഴിഞ്ഞിട്ട് ഒരു I D വരാം. ഓക്കെ, I D എന്ത് വേണമെങ്കിലും ആവട്ടോ, നമ്പറോ സ്ട്രിങ്ങോ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ തൽക്കാലം I D എന്നുള്ള ഒരു പേര് മാത്രം ഓർമ്മിച്ചാൽ മതി. ഓക്കെ, ഇനി നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഞാനിവിടെ യൂസർ ഒരു ഹാഷ് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇനി ഇവിടെ വന്ന് യൂസേഴ്സിലൊന്ന് പോയി നോക്കാം എന്താ നടക്കണത്. യൂസേഴ്സ് റൗട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി യൂസേഴ്സ് സ്ലാഷ് വൺ നോക്കാം, അപ്പോഴും ഹാഷ് വർക്ക് ചെയ്യുന്നുണ്ട്. ടു നോക്കാം, അപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ത്രീ നോക്കാം, അപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ഒലക്ക നോക്കാം, അപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് യൂസേഴ്സ് കഴിഞ്ഞിട്ട് എന്ത് വന്നാലും ഈ ഒരു സാധനമാണ് വർക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന സാധനം നമ്മൾ I ഡിന്ന് പേരിട്ട് വിളിച്ചേ ഉള്ളൂ, എന്ത് വേണമെങ്കിലും പേരിട്ട് വിളിക്കാം കേട്ടോ. ഇവിടെ ഞാൻ തേങ്ങാന്ന് എന്ത് വേണമെങ്കിലും പേരിട്ട് വിളിക്കാം, കുഴപ്പമില്ല. ആകെ ഇത്ര ആലോചിക്കണ്ടു, യൂസേഴ്സ് സ്ലാഷ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ റൗട്ടാണ് വർക്ക് ചെയ്യുക. എന്നിട്ട് എന്താണ് ഇവിടെ വേറൊരു സാധനം കൂടെ വെറുതെ ഉണ്ടാക്കുകയാണേ.
I D കൊടുത്തു. എന്ത് ചെയ്യാണ്, ക്രിയേറ്റ് എന്ന് കൊടുക്കണം. എന്നിട്ട് അപ്പോൾ ഇവിടെ എന്തായിരിക്കും നടക്കണ്ടാവുക ആലോചിച്ച് നോക്കിയാൽ മതി. ഞാൻ ആദ്യം യൂസേഴ്സ് എന്നുള്ള റൗട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മളെ ഇവിടെ മാച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ യൂസേഴ്സ് എന്ന് മാത്രമുള്ളത് ഇതാണ്. അപ്പോൾ യൂസേഴ്സ് റൗട്ട് എന്ന് വരും, കുഴപ്പമില്ല. ഓക്കെ, ഇനി യൂസേഴ്സ് സ്ലാഷ് I D നോക്കാം. ഓക്കെ, യൂസേഴ്സ് സ്ലാഷ് ഇപ്പോൾ ഞാൻ ടു കൊടുത്തു. അപ്പം ഈ സാധനമാണ് വർക്ക് ചെയ്തത്. കാര്യം യൂസേഴ്സ് സ്ലാഷ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇതാണ് വർക്ക് ചെയ്യുക. ഇനി അതും സ്ലാഷ് ക്രിയേറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാലോ, അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ യൂസർ ക്രിയേറ്റ് റൗട്ടായി. അപ്പോൾ ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ എന്ത് വേണമെങ്കിലും അത് കഴിഞ്ഞിട്ട് ക്രിയേറ്റ് ഉണ്ടെങ്കിൽ ഇതാണ് വർക്ക് ചെയ്യുക. ഓക്കെ, ഇനി ക്രിയേറ്റ് അല്ല, ഞാൻ അവിടെ തേങ്ങാന്ന് കൊടുത്തെന്ന് വിചാരിച്ചോ, അപ്പോൾ വർക്ക് ചെയ്യില്ല. കാര്യം എന്താ, ഇവിടെ മൂന്ന് പോസിബിലിറ്റി ആണുള്ളത്. ഒന്നെങ്കിൽ യൂസേഴ്സിന് മാത്രമല്ല, അല്ലെ യൂസേഴ്സ് സ്ലാഷ് ഒരു I D എന്തെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്പറോ സ്ട്രിങ്ങോ എന്തെങ്കിലും ആയിക്കോട്ടെ നടക്കും. പിന്നെ അത് ഐ ഡിയും ഒരു ക്രിയേറ്റും, അതല്ലാത്ത തേങ്ങയോ മാങ്ങയോ ചക്കയോ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത് വർക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മൾ റൗട്ടുകൾ എന്ന് വിളിക്കും. അപ്പോൾ ഇവിടെ ഈ ഐ ഡീനെ എങ്ങനെ ഇങ്ങോട്ട് എടുക്കുക എന്നുള്ളതുണ്ട്. ആ എടുക്കുക എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ബേസിക്കായിട്ട് ഈ ഒരു സാധനം മാത്രം മനസ്സിലാക്കുക. അതിന് നമ്മൾ എൻഡ് പോയിൻറ്റ്സ് എന്ന് വിളിക്കുക, എ പി I end പോയിൻറ്റുകൾ എന്നൊക്കെ വിളിക്കുക. അതായത് ഫ്രണ്ട് എൻഡിന് ബാക്ക് എൻഡുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ളൊരു you are L എന്ന് വിചാരിച്ചാൽ മതി കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഏറ്റവും ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കുക. ബാക്കി എന്താണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, ആ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ലേശം ഉളുപ്പുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വൺ മില്യൺ അടിക്കേണ്ടതാണ് കേട്ടോ. എന്നാൽ ശരി.